സ്വാഗത സംഘം നമ്മുടെ ഈ ഈ വർഷത്തെ സ്വാഗത സംഘം ചെയർമാൻ നമ്മുടെ ആദരണീയനായ ജയപ്രസാദ് അവറുകളെയും ഞാൻ ഈ യോഗത്തിൽ സ്വാഗതം ചെയ്യും. അടുത്തത് നമ്മളുടെ ഈ സ്വാഗത സംഘത്തിന്റെ കൺവീനറായിട്ടുള്ള സുനിൽകുമാർ വി വി അവറുകളെയും വായനശാലയുടെ പേരിലും നിങ്ങളുടെ ഓരോരുത്തരുടെ പേരിലും സ്വാഗതം ആശംസിക്കുന്നു. അടുത്തത് നമ്മളുടെ ഇവിടുത്തെ സ്വാശ്രയ സംഘങ്ങൾ ഗ്രൂ ആയിട്ടുള്ള കൺവീനർമാർ, അവരുടെ ഓരോ യൂണിറ്റിലെയും എല്ലാവരെയും പ്രത്യേകം പ്രത്യേകം ഈ യോഗത്തിൽ സ്വാഗതം ആശംസിക്കുന്നു. അതുപോലെ ഇവിടെ എത്തിയിട്ടുള്ള നമ്മളുടെ വായനശാലയുടെ മുഴുവൻ പ്രവർത്തകരെയും ഞാൻ എൻ്റെ വ്യക്തിപരമായ പേരിൽ സ്വാഗതം ആശംസിക്കുന്നു. അതേപോലെ തന്നെ നമ്മളുടെ ഇവിടെ നമ്മുടെ ക്ഷണം സ്വീകരിച്ചിട്ട് എത്തിയിട്ടുള്ള പ്രതിഭകളെ ഈ അവസരത്തിൽ ഞാൻ വായനശാലയുടെ പേരിൽ സ്വാഗതം ആശംസിക്കുന്നു. അതുപോലെ ഇവിടെ പങ്കിട്ടുള്ള പങ്കെടുത്തിട്ടുള്ള നമ്മളുടെ നാട്ടുകാരായിട്ടുള്ള അമ്മമാരെ, സഹോദരിമാരെ, സഹോദരന്മാരെ എല്ലാവർക്കും ഒറ്റവാക്കിൽ സ്വാഗതം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
സ്നേഹത്തോടെ എല്ലാ നല്ല മനസ്സുകൾക്കും നന്ദി, സ്വാഗതം. അടുത്തത് നമ്മുടെ മഹനീയമായ ചടങ്ങില മുഖ്യപ്രഭാഷണം. അമ്മ മലയാളത്തിന്റെ അക്ഷരശകലങ്ങളെ ചേർത്ത് പിടിച്ചുകൊണ്ട് അറിവിന്റെയും പ്രിയപ്പെട്ടവരെ, ഉപക്രമം പിന്നെ മതിയെന്നാണ് കുഞ്ഞുമോൻ പറഞ്ഞത്. അതുകൊണ്ടാണ് മുഖ്യപ്രഭാഷണത്തിൽ കടന്നത്. കായിപ്പുറം സൗഹൃദവേദി വായനശാലയുടെ ഇരുപത്തിയേഴാമത് വാർഷികം. ഒരു നാടിന്റെ ചങ്കിൽ, ഒരു നാടിന്റെ ഹൃദയത്തിലേക്ക് സാമൂഹിക പ്രവർത്തനത്തിന്റെയും ജീവകാരുണ്യ പ്രവർത്തനത്തിന്റെയും ചലനങ്ങൾ ഒരുക്കി ആ പ്രിയപ്പെട്ട കുഞ്ഞുമോന് പ്രിയപ്പെട്ടവരെ നല്ലൊരു കയ്യടി കൊടുക്കണം. കാരിക്കപ്പള്ളി കുഞ്ഞുമോനും കുടുംബത്തിനും ഈ നാടിന്റെ സ്നേഹം നൽകുമ്പോൾ ഞാൻ കൂടുതലായി നീട്ടുന്നില്ല. പ്രിയപ്പെട്ട നമ്മുടെ എല്ലാം സ്വന്തം, നമ്മുടെ മനസ്സറിഞ്ഞ, കായിപ്പുറത്തിന്റെ കരളറിഞ്ഞ, ഈ നാട്ടിലെ സാധാരണ മനുഷ്യന്റെ ശ്വാസത്തിന്റെ ഗന്ധം പോലും തിരിച്ചറിഞ്ഞ, അവന്റെ ജീവഗാഥകളിലേക്ക്, തന്റേതായ ചിന്തകളിലേക്ക് എന്നും എന്നും പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന നമ്മുടെ എല്ലാം സ്വന്തം കുഞ്ഞുമോനെ സ്നേഹ ബഹുമാനത്തോടെ വേദിയിലേക്ക് ക്ഷണിക്കുന്നു.
യോഗത്തിന്റെ ഉദ്ഘാടകൻ ബഹുമാനപ്പെട്ട മന്ത്രി, നമ്മുടെ മുഖ്യപ്രഭാഷകൻ പ്രിയങ്കരനായ ജി എസ് പ്രദീപ് അവർ, കൊക്കോ ടഫ്റ്റ് കമ്പനിയുടെ സിഇഒ അർജുൻ മഹാദേവൻ, ഈ ആഘോഷ കമ്മിറ്റിയുടെ chairman Shri Jayaprasad, Shri V V Sunil, Devaswom president Shri Thankachan, P M Sugandhi, Ajimon, Vinod, മറ്റു പ്രിയമുള്ള സഹപ്രവർത്തകരെ, ഞാനൊരു അധ്യക്ഷ പ്രസംഗം തന്നെ ഇത്തവണ നടത്തണ്ട എന്ന് കരുതിയാണ് ഇരുന്നത്. എന്നിരുന്നാലും രണ്ടു വാക്ക് പറയാതിരിക്കുന്നത് ഒരു അനൗചിത്യമായോട് പറയുകയാണ്. വായനശാലയെ സംബന്ധിച്ചിടത്തോളം വായനശാലയുടെ ഇരുപത്തേഴാമത് വാർഷികാഘോഷ പരിപാടികളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. മൂന്ന് ദിവസമായി. ആദ്യത്തെ ദിവസം ലഹരി വിരുദ്ധ സെമിനാർ, രണ്ടാമത്തെ ദിവസം നീതി ലാബിന്റെ ഉദ്ഘാടനം, അവസാനത്തെ ദിവസമാണ് ഇന്ന് സാംസ്കാരിക സമ്മേളനം. നമ്മളൊരു നല്ല രീതിയിലുള്ള സാംസ്കാരിക ജാഥ ഇപ്പോൾ സമാപിച്ചു. നമ്മൾ സമ്മേളനം തുടങ്ങി. നമ്മുടെ ബഹുമാനപ്പെട്ട മന്ത്രി അല്പസമയത്തിനൂടെ എത്തിച്ചേരും. അടുത്തൊരു യോഗത്തിൽ പ്രസംഗിച്ചുകൊണ്ടിരിക്കുകയാണ്. ഞാൻ വാർഷികാഘോഷ പരിപാടികളെയൊക്കെ കുറിച്ചൊക്കെ വിനോദ് പറഞ്ഞിട്ടുണ്ട്. അതിനെക്കുറിച്ച് ഞാൻ പരാമർശിക്കുന്നില്ല. ലാബിനെ കുറിച്ച് മാത്രം രണ്ടു വാക്ക് പറയാനാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാൻ കഴിയും, രജനിയുടെ വിടവാങ്ങലിന് ശേഷമാണ് ഞാനിങ്ങനെ ഒരു ലാബ് നിർമ്മിക്കണം എന്നൊരു ആശയം എനിക്കുണ്ടായത്. അതിന് മുമ്പ് തന്നെ രണ്ട് മൂന്ന് വർഷമായി വായനശാലയിൽ നമ്മളൊരു ഒരു ചെറിയൊരു ലാബ് നമ്മുടെ വായനശാലയുടെ പടിഞ്ഞാറെ മുറിയിൽ ചെയ്യണമെന്നുള്ള ആഗ്രഹം കുറച്ച് നാളുകളായിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ അതുമായി ബന്ധപ്പെട്ട് പല ലാബുകളും ഈ പരിസരത്തുള്ള പല ലാബുകളും പോയി കണ്ടിട്ടുണ്ട്. അതിൻ്റെ മാതൃകകളും അതിൻ്റെ ചെലവെല്ലാം മനസ്സിലാക്കിയിരുന്നു. പക്ഷേ ഒരു അഞ്ച് ലക്ഷം രൂപയൊക്കെ ചെലവ് വരുന്ന ഒരു ലാബ് നിർമ്മിക്കാൻ നമുക്ക് ഈ വാർഷികാഘോഷത്തോടനുബന്ധിച്ച് ഇതിൻ്റെ ചെലവും ലാബിൻ്റെ ചെലവും കൂടെ നടത്താൻ പറ്റാ പറ്റാത്ത സാഹചര്യം ആയതുകൊണ്ട് അത് നീണ്ടുപോയതാണ്. ഷാജി നേരത്തെ സൂചിപ്പിച്ച പോലെ ഇപ്പം എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ എൻ്റെ ഭാര്യയുടെ വിടവാങ്ങലിന് ശേഷം ഇങ്ങനൊരു തീരുമാനമെടുക്കാൻ കാര്യം, നമ്മളെ സംബന്ധിച്ചിടത്തോളം ഞാൻ നേരത്തെ വായനശാലയിൽ വായനശാല പ്രവർത്തകർക്കറിയാം, നമ്മൾ എന്നെ കൊണ്ട് കഴിയാവുന്നതൊക്കെ വായനശാലയിൽ എനിക്ക് അങ്ങനെ ഒരുപാട് സമ്പാദിക്കണം എന്നുള്ള ആഗ്രഹക്കാരനല്ല. നമ്മളെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾ ഇവിടെ ഇരിക്കുന്ന പലർക്കും അറിയാം ഞാൻ എങ്ങനെ കഴിഞ്ഞിരുന്ന ആളാണ്. ഇപ്പോൾ വായനശാലയിൽ ഇരുപത്തേഴ് വർഷമായി വായനശാല പ്രസിഡന്റാണ്. ഇരുപത്തേഴ് വർഷം മുമ്പ് ഞാൻ എന്തായിരുന്നു എന്ന് ഇവിടെ അറിയാവുന്ന ഒരുപാട് പേരുണ്ട്. ഇപ്പക്കാരെന്ന് പലർക്കും അതറിയാൻ പറ്റി പറ്റിയിരിക്കുന്നു. രജനിയുടെ വേർപാടിന് ശേഷം അങ്ങനെ ഒരു തീരുമാനമെടുക്കാൻ കാരണം എന്ന് വെച്ചാൽ, നമ്മളൊക്കെ ഒരുപാട് നാൾ ജീവിക്കുന്ന ആൾക്കാരല്ല. ജീവിച്ചിരിക്കുമ്പോൾ എന്തെങ്കിലുമൊക്കെ അടയാളപ്പെടുത്തലുകൾ ഉണ്ടാകണം എന്നെൻ്റെ മനസ്സിൽ പറഞ്ഞു. അപ്പൊ എനിക്ക് ആ സമയത്തുണ്ടായ അമിതമായ മനോവിഷമവും രജനിയുടെ വേർപാട് മാത്രമല്ല, ഒരുപാട് സമൂഹത്തിനോട് ഒരുപാട് കടപ്പെട്ടിരിക്കുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. എന്നെ സംബന്ധിച്ചിടത്തോളം ലാബിന് ഞാൻ മുടക്കി, നമ്മളെ കൃത്യമായ കണക്കും കാര്യങ്ങളും സൂക്ഷിച്ചിട്ടില്ല. എന്നിരുന്നാലും ശരി, ഞാൻ പത്ത് പത്ത് പതിനെട്ടോ ഇരുപതോ ലക്ഷം രൂപയ്ക്ക് വാങ്ങിച്ച സ്ഥലമാണ് ആ സ്ഥലം. ഞാൻ എന്തെങ്കിലും പിന്നീട് എന്തെങ്കിലും ചെയ്യണം എന്ന് കരുതിയിട്ടുന്ന സ്ഥലമാണ്. അപ്പോൾ വായനശാലയിൽ ലാബ് നിർമ്മിക്കാൻ ആ ഒരു മുറി തികയാതെ വന്നപ്പോഴാണ് ഞാൻ എൻ്റെ ആ സ്ഥലത്ത് ലാബ് നിർമ്മിക്കാൻ തീരുമാനിച്ചത്. തുടക്കത്തിലൊരു ചെറിയ ലാബാണ് നമ്മൾ ഉദ്ദേശിച്ചിരുന്നത്. പിന്നെ അത് എന്തൊക്കെയോ കൊണ്ട് ഇത്ര ഒരു സാമാന്യം ഭേദപ്പെട്ട രീതിയിൽ നമുക്കത് ചെയ്യാൻ എന്നെ സഹായിച്ച്, ഞാൻ പൈസ മുടക്കിയെന്ന് മാത്രമല്ല, ഒരുപാട് സഹായങ്ങൾ ഒരുപാട് സഹായങ്ങൾ നാട്ടിൻ്റെ വായനശാല പ്രവർത്തകരുടെ ഭാഗത്തുനിന്നും മറ്റുള്ള എല്ലാവരുടെയും ഭാഗത്തുണ്ടായിട്ടുണ്ട്. അപ്പം അത് അത് പ്രത്യേകമായിട്ട് നമ്മളെയൊക്കെ സംബന്ധിച്ചിടത്തോളം ഞാൻ ഒരു കോടതിയിൽ നിന്ന് റിട്ടയർ ചെയ്ത ഒരാളാണ്. എന്നിരുന്നാലും ശരി, എൻ്റെ കുഞ്ഞുനാൾ മുതൽ, എൻ്റെ ഒരു പതിനഞ്ച് വയസ്സ് മുതൽ ഞാൻ പൊതുപ്രവർത്തന രംഗത്ത്, ആദ്യം പാർട്ടി പ്രവർത്തനം, അത് കഴിഞ്ഞ് ജോലി കിട്ടിക്കഴിയുമ്പം പാർട്ടി പ്രവർത്തനം സ്റ്റോപ്പ് ചെയ്തിട്ട് കുറച്ചുകൂടി സജീവമായി വായനശാല പ്രവർത്തനം നടത്തും. അപ്പം നമ്മളെ സംബന്ധിച്ചിടത്തോളം എനിക്കതൊരു വലിയ ഒരു ഫേസ്ബുക്കിലും വാട്സപ്പിലൊക്കെ ഞാൻ കാണുന്നുണ്ട്. അപ്പോൾ ആ അത്രയൊക്കെ അഭിനന്ദനങ്ങൾക്ക് അർഹതയുള്ള ആളല്ല ഞാനെന്ന് എനിക്ക് നന്നായി അറിയാം. എന്നിരുന്നാലും ശരി, എല്ലാവരുടെയും നല്ല വാക്കുകൾ എനിക്ക് അർഹിക്ക അർഹിക്കുന്നത് മാത്രം ഞാൻ എടുക്കുകയാണ്. എന്നിരുന്നാലും ശരി, എനിക്കൊണ്ട് കഴിയാവുന്ന രീതിയിലുള്ള ഒരു സഹായം ചെയ്യണം. ഒരു ജനന മരണവുമായിട്ട് ബന്ധപ്പെട്ടല്ല, അല്ലാതെ തന്നെ സമൂഹത്തിനുള്ള കടപ്പാടും ഒരുപാട് ഒരുപാട് കടപ്പാട് എനിക്ക് ഇത്രയും നല്ല രീതിയിൽ ലാഭമൊരുക്കുന്നതിൽ എന്നെ പ്രചോദനം നൽകിയിട്ടുണ്ട്. ആദ്യ കാലഘട്ടത്തിൽ ഞാൻ എൻ്റെ മക്കളോട് തന്നെ പറഞ്ഞു, ഇന്ന പോലെ രജനിയുടെ വേർപാടിന് ശേഷം ഇന്ന പോലെ അച്ഛനിങ്ങനെ ചെയ്യാനും ആഗ്രഹം, അപ്പം അച്ഛന് ഇഷ്ടമുള്ള എന്ത് വേണം ചെയ്യാനും ഒക്കെ. അങ്ങനെയാണ് നമ്മൾ ആ പ്രവർത്തനങ്ങൾ സ്റ്റാർട്ട് ചെയ്യുന്നത്. വായനശാല പ്രവർത്തകരുടെ ഭാഗത്തുനിന്ന് പൈസ മുടക്കിയിട്ടുള്ളത് ഞാനൊരു ലക്ഷക്കണക്കിന് രൂപയുടെ പ്രയോജനം അതുമായിട്ട് ബന്ധപ്പെട്ട ഒരുപാട് കാര്യങ്ങൾ വായനശാല പ്രവർത്തകരുടെ ഭാഗത്തുനിന്നുണ്ടായിട്ടുണ്ട്. അപ്പം എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ അതിനകത്ത് ചെയ്തേക്കുന്ന കാര്യം, നമ്മളതിന് സൗജന്യമായ ചെയ്യുന്നതിനോടൊപ്പം ഏറ്റവും മികച്ച രീതിയിലുള്ള, ഇപ്പൊ കേരളത്തിലെ തന്നെ മുന്തിയ ലാബുകളിൽ ഉപയോഗിക്കുന്ന മെഷീനാണ് ഞാനതിനകത്ത് വാങ്ങിച്ചിരിക്കുന്നത്. അപ്പോൾ ഒരു ചെറിയ ലാബുകളിലൊക്കെ ഒന്നര ലക്ഷം രൂപയ്ക്ക് വാങ്ങിക്കുന്ന മെഷീന് പകരം ഞാൻ ഒരു ഒരു മെഷീൻ തന്നെ ആറ് ലക്ഷം രൂപ കൊടുത്ത് മേടിച്ചത്. അത് ആധികാരികമായി നമ്മൾ സൗജന്യം ചെയ്യുന്നതിനോടൊപ്പം ആ റിസൾട്ട് ഒരു ആധികാരികമായിരിക്കണം എന്നുള്ളത് കൊണ്ട് തന്നെ ഞാൻ ആ കാര്യത്തിൽ വളരെ പ്രത്യേകമായൊരു ശ്രദ്ധ ചെലുത്തിയിട്ടുണ്ട്. തീർച്ചയായും അതൊക്കെ നമ്മുടെ നാടിന് ഒരു പ്രയോജനപ്രദമാകും എന്ന് ഞാൻ വിചാരിക്കുന്നു. നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇനിയും ചെയ്യാൻ യാതൊരു മടിയില്ല. നമ്മൾ ഞാൻ ചെറിയൊരു ബിസിനസ് നടത്തണം, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. നമ്മൾ തീർച്ചയായും എനിക്ക് ഈ ബിസിനസ് നടത്തുന്നതിൽ നിന്ന് സമൂഹത്തിൽ നിന്ന് കിട്ടുന്നതിന് ഒരു പങ്ക് ഞാൻ സമൂഹത്തിന് തിരിച്ചു നൽകുന്നു, അത്രയേ ഉള്ളൂ. അതിനപ്പുറത്തേക്ക് ഞാൻ അതിനെക്കുറിച്ചൊന്നും ചിന്തിച്ചിട്ടില്ല. എനിക്കത് ചെയ്തതിനകത്ത് യാതൊരു രീതിയിലുള്ള, ഇപ്പൊ പലരും എന്നോട് പറഞ്ഞു ഇത്ര മനോഹരമായ ചെയ്തു വന്നപ്പോൾ പത്ത് മുപ്പത് ലക്ഷം രൂപയിലധികം കെട്ടിടത്തിന് മാത്രമായി, സ്ഥലത്തിൻ്റെയും മിഷനറിയൊക്കെ കൂടെ എല്ലാം കൂടെ വരുമ്പോൾ ഒരുപാട് പൈസ ആയിട്ടുണ്ട്. അന്ന് ഒരിക്കലും ഒരു എടുത്ത് എടുത്തിയാടിയ തീരുമാനങ്ങളോ ഒന്നുമല്ല, വളരെ സന്തോഷത്തോടുകൂടിയാണ്. ഇനിയും നല്ല രീതിയിൽ ലാഭം ആ ലാഭം മുന്നോട്ട് പോകുന്നുണ്ടെങ്കിൽ തീർച്ചയായും അതിന് ഇനിയും എന്തെങ്കിലും എന്നെ കൊണ്ട് കഴിയാവുന്ന സഹായം തീർച്ചയായും ഉണ്ടാകും. എന്നോട് തന്നെ പല ആൾക്കാരും, ഈ നാട്ടിലുള്ള പല ആൾക്കാരും പറഞ്ഞിട്ടുണ്ട്, കുഞ്ഞുമോനെ ഞാനൊരു മെഷീൻ വാങ്ങിച്ചിട്ടെന്ന്. ഞാൻ പറഞ്ഞു അത് വേണ്ട, ഞാൻ തന്നെ ചെയ്തോളാം. ഇപ്പം രണ്ടുപേരും എന്നോട് പറഞ്ഞിട്ടുണ്ട്.
ഞങ്ങൾ വേണമെങ്കിൽ കുഞ്ഞുമോന് വേണമെന്നുണ്ടെങ്കിൽ ഞാനും കൂടെ ഒരു മെഷീൻ വാങ്ങിച്ചു തരാം. സ്നേഹത്തോടെ ഞാൻ പറഞ്ഞില്ല, ഇതിനകത്ത് ഞാൻ പൈസ ഞാൻ മാത്രമേ പൈസ കൊടുക്കുള്ളൂ. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം ഞാൻ അത്രയും പത്തും മുപ്പത് ലക്ഷം രൂപ എടുത്ത് മുടക്കാൻ പറ്റുന്ന ഒരാളൊന്നുമല്ല. പക്ഷെ അതിനേക്കാൾ ഉപരിയായി എനിക്ക് അതിനേക്കാൾ കൂടുതൽ ചെയ്യാനുള്ള മനസ്സ് എനിക്കുണ്ട്. അതിനകത്ത് യാതൊരു രീതിയിലും ഒരു ബുദ്ധിമുട്ടും ഉണ്ടായില്ല. എൻ്റെ മക്കളാണെങ്കിലും എൻ്റെ വീട്ടുകാരാണെങ്കിലും അതിന് പൂർണ്ണമായ സപ്പോർട്ടായിരുന്നു. നമ്മളെല്ലാ നല്ല രീതിയിലും എന്നെ സംബന്ധിച്ചിടത്തോളം വളരെ അർത്ഥവത്തായ രീതിയിലാണ് നടത്തിക്കൊണ്ടുപോകണം. എനിക്കൊരു പബ്ലിസിറ്റിക്ക് വേണ്ടിയോ ആരെങ്കിലും പുകഴ്ത്തൽ കേൾക്കാൻ വേണ്ടിയൊന്നുമല്ല ഞാൻ ചെയ്തത്. അതാണ് ഞാൻ നേരത്തെ ഓരോരുത്തർ ഇന്ന് ഫേസ്ബുക്കിലൊക്കെ ഇട്ടിരിക്കുന്ന പോസ്റ്റ് എല്ലാവരുടെയൊക്കെ ഞാൻ ഞാനും കണ്ടിട്ടുണ്ട്. അതിനകത്ത് അർഹിക്കുന്ന അഭിനന്ദനങ്ങൾ മാത്രം ഞാൻ എടുക്കണം. എന്നെ ഓരോരുത്തർ പുകഴ്ത്തി പറയുന്നത് ഒരിക്കലും ഞാൻ എൻ്റെ കഴിവ് കൊണ്ടാണെന്ന് കരുതുന്നില്ല. ഞാൻ എന്നെ സംബന്ധിച്ചുള്ള വായനശാലയിലെ പ്രവർത്തനങ്ങളിലൊക്കെ ഞാനത് ക്രോഡീകരിക്കുക മാത്രമല്ല. ഇപ്പം ഇത്തവണത്തെ വായനശാല പ്രവർത്തനത്തെ സംബന്ധിച്ച് വാർഷികത്തിൽ ഞാൻ വലുതായിട്ടൊന്നും ചെയ്തിട്ടില്ല. എല്ലാ കാര്യങ്ങളും വായനശാല പ്രവർത്തകരാണ്, അടുക്കും ചിട്ടയുമായി എല്ലാ കാര്യങ്ങളും. ഇത്തവണ ഞാൻ ഈ വായനശാലയുടെ വാർഷികത്തിൽ ആദ്യമായി ഒരു രണ്ട് മണിക്കൂറോളം എൻ്റെ വീട്ടിൽ ഇന്നിരുന്നു. സാധാരണ അത് ഞാൻ വാർഷികം എന്ന് പറഞ്ഞാൽ ചോറ് കഴിക്കാൻ പോലും വീട്ടിലോട്ട് പോകാറില്ല. പക്ഷെ അത്ര നന്നായി കാര്യങ്ങൾ ചെയ്യാൻ പ്രാപ്തരായിട്ടുള്ള ഒരുപാട് പേർ, ഒരുപക്ഷെ എന്നേക്കാളും കഴിവുള്ളവർ പോലും വായനശാലയിലുണ്ട്. അത് നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ വായനശാലയിൽ ഒമ്പത് സ്വാശ്രയ ഗ്രൂപ്പുകൾ പ്രവർത്തിക്കുന്നുണ്ട്. ആ എല്ലാ ഗ്രൂപ്പുകളിലും പെട്ടവർ എന്നേക്കാളും അറിവും വിദ്യാഭ്യാസവും എന്ത് രീതിയിലും പരിപാടി ക്രോഡീകരിച്ച് നടത്താൻ കഴിവുള്ള ഒരുപാട് പേരുണ്ട്. അവരുടെ എല്ലാവരുടെയും സഹായത്തോടെ ഇപ്പം വായനശാലയിലെ പ്രവർത്തനങ്ങൾ മാത്രമല്ല, ഇപ്പം ലാബിൽ ഞാൻ എല്ലാവരുടെയും പേര് പറയുന്നില്ല, എന്നാലും നടേശനെയൊക്കെ പോലെ ഒരുപാട് പേര് പേര് പറയുകയാണെങ്കിൽ വായനശാല ഒട്ടുമുക്കാൽ ആൾക്കാരുടെയും പേര് പറയണം. അതുകൊണ്ട് ഞാൻ അങ്ങനെ പറയുന്നില്ല. എല്ലാവരെയും നന്ദി പൂർവ്വം സ്മരിക്കുകയാണ്. കാര്യം സമൂഹത്തിന് വേണ്ടിയാണ് ഇത് ഞാൻ ചെയ്തെങ്കിലും അവരുടെയൊക്കെ അകമഴിഞ്ഞൊരു സപ്പോർട്ട്, ഞാൻ എന്ത് ആവശ്യപ്പെട്ടാലും ചെയ്തു തരുന്ന രീതിയിൽ അകമഴിഞ്ഞ സപ്പോർട്ട് എനിക്ക് ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് തീർച്ചയായും നമ്മുടെ ഈ പ്രവർത്തനങ്ങളിൽ നിങ്ങളുടെ ആ ലാബ് പൂർണ്ണമായും രീതിയിൽ എല്ലാവർക്കും പ്രയോജനപ്പെടട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. അതുപോലെ തന്നെ തീർച്ചയായും ഞാൻ അന്ന് പറഞ്ഞിട്ടുണ്ട്, എനിക്കതിനകത്തുനിന്ന് ഞാൻ മുടക്കിയ പൈസയിൽ ഒരു രൂപ പോലും തിരിച്ചാവശ്യമില്ല. ഞാനത് സമൂഹത്തിന് വേണ്ടി മുടക്കിയ പൈസയാണ്. ഞാൻ ആ ലാബിൽ നിന്ന് ഒരു രൂപ പോലും ലാഭം ഉണ്ടാക്കാൻ ശ്രമിക്കുന്നില്ല. അപ്പം നാളെ മുതൽ അത് സ്റ്റാർട്ട് ചെയ്യും. നിങ്ങളുടെ എല്ലാവരുടെയും അനുഗ്രഹവും പ്രാർത്ഥനകളും ഉണ്ടാകണം എന്ന് മാത്രം അഭ്യർത്ഥിച്ചുകൊണ്ട് ഈ പരിപാടി വമ്പിച്ച വിജയമാക്കുക. അപ്പം ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ വായനശാല പരിപാടിയിലുള്ള കുഞ്ഞുമോൻ എന്ന് പറഞ്ഞ ഒരു ഒരു വ്യക്തി നടത്തുന്നതല്ല. അപ്പം ഇന്ന് വായനശാലയിൽ ഒരുപാട് സ്വാശ്രയ ഗ്രൂപ്പുകളുണ്ട്. എല്ലാ ഗ്രൂപ്പുകളും ഇരുപത്തഞ്ച് മുപ്പത്തഞ്ച് പേരുള്ള ഗ്രൂപ്പുകളാണ്. ഞാനതിനൊരു ഒരു മേൽനോട്ടം യഥാർത്ഥത്തിൽ പറഞ്ഞാൽ ഞാനിപ്പോൾ അതിൻ്റെ ഒരു മേൽനോട്ടം മാത്രമാണ് വഹിക്കാറ്. മുമ്പൊക്കെ ഞാൻ ഓടി നടന്നെല്ലാം ചെയ്യുമായിരുന്നു. ഇത്തവണ കൂടുതലായിട്ടൊന്നും ചെയ്തിട്ടില്ല. പക്ഷേ എൻ്റെ ഒരു തീർച്ചയായും ഒരു മെയ്യോടെ എനിക്ക് ചെയ്യാൻ കഴിയും. ഇപ്പം നമ്മൾ ഇതൊന്നും വലിയ കാര്യങ്ങളായിട്ടൊന്നും ഞാൻ കാണുന്നില്ല. ഗ്രാമീണ പ്രദേശങ്ങളിൽ ഞാൻ ഈ കായ് ആലപ്പുഴ ജില്ലയിലെ ഏറ്റവും വലിയ ഒരു വായനശാലയായിട്ടൊന്നും ഞാൻ ഒരിക്കലും പറയില്ല. പക്ഷെ ഞാൻ പറയുന്നത് നമ്മുടെ ആലപ്പുഴ ജില്ലയിലെ തന്നെ ചിലപ്പോൾ വേണമെങ്കിൽ ഏറ്റവും വലിയൊരു കൂട്ടായ്മ എന്ന് വേണമെങ്കിൽ വിശേഷിപ്പിക്കാം. കാര്യം രണ്ടായിരത്തി പതിമൂന്നിൽ ഇരുപത്തഞ്ച് പേർക്ക് തുടങ്ങിയ കൊടുത്തു തുടങ്ങിയ പഠനോപകരണ വിതരണമാണ് ഇന്ന് ആയിരം പേരിലെത്തി നിൽക്കുന്നത്. ഇന്ന് നമ്മൾ വിതരണം ചെയ്യുന്നത് പത്ത് ലക്ഷം രൂപയുടെ പഠനോപകരണമാണ്.
അപ്പം ഇതിനകത്ത് വിതരണം ചെയ്യുന്നത് നമ്മൾ ഈ പ്രവർത്തനങ്ങളെ കാണിക്കുന്ന സത്യസന്ധതയും ആത്മാർത്ഥത കൊണ്ട് മാത്രമാണ്. രണ്ട് ലക്ഷവും മൂന്ന് ലക്ഷവും അമ്പതിനായിരം ഒക്കെ തന്നെ ഒരുപാട് പേര് നമുക്കിതിന് വായനശാല എല്ലാ വർഷവും വരുന്നവരുണ്ട്. അതൊക്കെ കാണിക്കുന്നത് നമ്മളതിനോട് കാണിക്കുന്ന സത്യസന്ധത, ആത്മാർത്ഥത കൊണ്ട് മാത്രമാണ്. തുടർന്ന് നിങ്ങളുടെ എല്ലാവരുടെയും നിർദ്ദേശങ്ങളും അഭിനന്ദനങ്ങളും അതുപോലെ നല്ല ക്രിയാത്മകമായ വിമർശനങ്ങളൊക്കെ ഉണ്ടാകണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് ഈ ഇതിൻ്റെ ലാഭത്തിന്റെ എല്ലാ സപ്പോർട്ടും നൽകുന്ന നിങ്ങളെല്ലാവരെയും ഒരിക്കൽ കൂടി സ്മരിച്ചുകൊണ്ട് വായനശാല പ്രവർത്തനങ്ങൾ അടുക്കും ചിട്ടയുമായി നടന്നതിൻ്റെ കൂടെ ഒറ്റക്കെട്ടായി നിൽക്കുന്ന വായനശാല പ്രവർത്തനങ്ങൾക്ക് ചങ്ങാതിക്കൂട്ടത്തിൻ്റെ കുട്ടികളുണ്ട്. അതുപോലെ വായനശാല ഓരോ അയൽക്കൂട്ടത്തിനും വായനശാലക്ക് ഭാരവാഹികളുണ്ട്. ഇവരൊക്കെ എന്ന് പറഞ്ഞാൽ ഓരോ കാര്യങ്ങളും അടുക്കും ചിട്ടയായിട്ട് നമ്മളൊന്നും ശ്രദ്ധിക്കേണ്ട കാര്യമില്ലാത്ത അവസ്ഥയിലേക്ക് വന്നു വായനശാല. ഒരു അഞ്ച് വർഷം മുമ്പ് ഏറ്റവും ശ്രദ്ധ കാര്യങ്ങൾ നമ്മൾ ചെയ്യുമായിരുന്നു. അപ്പം അതിൻ്റെ ഒന്നും ആവശ്യമില്ല. അതുകൊണ്ട് നിങ്ങൾ എല്ലാവരുടെയും പ്രാർത്ഥനയും കാര്യങ്ങളുണ്ടാകണം മാത്രം അഭ്യർത്ഥിച്ചുകൊണ്ട് ഈ പ്രവർത്തനങ്ങൾക്ക് എന്നും സപ്പോർട്ടായിട്ട് നിങ്ങൾ എല്ലാവരുടെയും പ്രത്യേകമായി അഭിനന്ദിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു.
കുഞ്ഞുമോന്റെ പ്രവർത്തനങ്ങൾക്ക്.